നമസ്തേ. ഇന്നൊരു സുഭാഷിതം നമുക്ക് നോക്കാം. തൃണാനി നോന്മൂലയതി പ്രഭഞ്ജനോ മൃദൂനി നീചൈഃ പ്രണതാനി സർവതഃ സമുച്ഛ്രിതാനേവ തരൂൻ പ്രബാധതേ മഹാൻ മഹത്യേവ കരോതി വിക്രമം. ഒന്നുകൂടി വായിക്കാം. തൃണാനി നോന്മൂലയതി പ്രഭഞ്ജനോ മൃദൂനി നീചൈഃ പ്രണതാനി സർവതഃ സമുച്ഛ്രിതാനേവ തരൂൻ പ്രബാധതേ മഹാൻ മഹത്യേവ കരോതി വിക്രമം. ഇതിന്റെ പദച്ഛേദം: തൃണാനി ന ഉന്മൂലയതി, ന ഉന്മൂലയതിയാണ് നോന്മൂലയതി ആകുന്നത്. പ്രഭഞ്ജനഃ മൃദൂനി നീചൈഃ പ്രണതാനി സർവതഃ സമുച്ഛ്രിതാൻ ഏവ, അതാണ് സമുച്ഛ്രിതാനേവ എന്നാകുന്നത്. തരുൺ പ്രബാധതേ മഹാൻ മഹതി ഏവ, മഹതി അധികം ഏവയാണ് മഹത്യേവ. പിന്നെ കരോതി വിക്രമം. ഇതൊക്കെയാണ് പദച്ഛേദങ്ങൾ. ഇനി അന്വയം. പ്രഭഞ്ജനഃ സർവതഃ നീചൈഃ പ്രണതാനി മൃദൂനി തൃണാനി ന ഉന്മൂലയതി. സഹ സമുച്ഛ്രിതാൻ തരൂൻ ഏവ പ്രബാധത്തെ. കിമർത്ഥമിത്യുക്തേ മഹാൻ മഹത്യേവ വിക്രമം കരോതി. മലയാളാർത്ഥം: പ്രഭഞ്ജനഃ കൊടുങ്കാറ്റ്, സർവതഃ എല്ലായ്പ്പോഴും, നീചൈഃ പ്രണതാനി മൃദൂനി തൃണാനി താഴേക്ക് കുമ്പിട്ട് നിൽക്കുന്ന പുല്ലുകളെ നശിപ്പിക്കുന്നില്ല. സഹ പ്രഭഞ്ജനഃ ആ കൊടുങ്കാറ്റ്, സമുച്ഛ്രിതാൻ തരൂൻ ഉയരത്തിലുള്ള വൃക്ഷങ്ങളെ മാത്രമേ നശിപ്പിക്കുന്നുള്ളൂ, ബാധിക്കുന്നുള്ളൂ. കിമർത്ഥമിത്യുക്തേ എന്തുകൊണ്ടെന്നാൽ, മഹാൻ മഹത്യേവ വിക്രമം കരോതി, ശക്തിയുള്ളവൻ ശക്തിയുള്ളവനായിട്ടു മാത്രമേ പരാക്രമം ചെയ്യുകയുള്ളൂ.
ക്ലിയർ ആണല്ലോ? അതായത് കൊടുങ്കാറ്റ് താഴേക്ക് കുമ്പിട്ട് നിൽക്കു നിൽക്കുന്ന ചെറിയ പുല്ലുകളെ നശിപ്പിക്കില്ല. ആ കൊടുങ്കാറ്റ് ആരെയാണ് നശിപ്പിക്കുന്നത്? ഉയരത്തിലുള്ള വൃക്ഷങ്ങളെയാണ് നശിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ മഹാൻ മഹത്യേവ വിക്രമം കരോതി, ശക്തിയുള്ളവൻ ശക്തിയുള്ളവനായിട്ടു മാത്രമേ പരാക്രമം ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു സുഭാഷിതത്തിന്റെ അന്വയം. ഇനി ഇവയിലെ ക്രിയാപദങ്ങളെ നമുക്കൊന്ന് കണ്ടെത്താം. ഇവിടെ നോക്കൂ, ആദ്യത്തെ ലൈനിൽ എന്താണ് ക്രിയാപദം? ഉന്മൂലയതി. ഉന്മൂലയതി എന്നതാണ് ക്രിയാപദം. ഉന്മൂലയതി എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നു. കഹ ഉന്മൂലയതി? കഹ ഉന്മൂലയതി? പ്രഭഞ്ജനഃ ഉന്മൂലയതി. ഇവിടെ ഉന്മൂലയതി എന്നത് നശിപ്പിക്കുന്നു എന്നാണ്. ന എന്ന് ചേരുമ്പോൾ ന ഉന്മൂലയതി, നശിപ്പിക്കുന്നില്ല എന്നാകും. അപ്പോൾ നശിപ്പിക്കുന്നില്ല. കഹ ന ഉന്മൂലയതി? പ്രഭഞ്ജനഃ നോന്മൂലയതി. പ്രഭഞ്ജനഃ കാനി നോന്മൂലയതി? പ്രഭഞ്ജനഃ, അതായത് കൊടുങ്കാറ്റ് എന്തിനെയാണ് നശിപ്പിക്കാത്തത്? പ്രഭഞ്ജനഃ കാനി നോന്മൂലയതി? പ്രഭഞ്ജനഃ തൃണാനി നോന്മൂലയതി. പ്രഭഞ്ജനഃ തൃണാനി നോന്മൂലയതി. പ്രഭഞ്ജനഃ കീദൃശാനി തൃണാനി നോന്മൂലയതി? അപ്പോൾ ഇതെല്ലാം വിശേഷണങ്ങൾ അവിടെ ചേർക്കണം. പ്രഭഞ്ജനഃ പ്രണതാനി തൃണാനി നോന്മൂലയതി. പുനഃ പ്രഭഞ്ജനഃ കീദൃശാനി തൃണാനി നോന്മൂലയതി? പ്രഭഞ്ജനഃ നീചൈഃ പ്രണതാനി തൃണാനി നോന്മൂലയതി. പുനഃ കീദൃശാനി തൃണാനി പ്രഭഞ്ജനഃ ന ഉന്മൂലയതി? മൃദൂനി നീചൈഃ പ്രണതാനി തൃണാനി നോന്മൂലയതി പ്രഭഞ്ജനഃ. അപ്പൊ ഇവിടെ നോന്മൂലയതി ക്രിയാപദം, പ്രഭഞ്ജന പ്രഭഞ്ജനഃ എന്നത് കർത്തൃപദം, ഇവ കർമ്മപദങ്ങളാണ്. അതായത് തൃണാനി എന്നത് കർമ്മപദമാണ്, അതിന്റെ വിശേഷണങ്ങളാണ് ഇവയെല്ലാം. ഓക്കെ, ഇനി അടുത്ത ക്രിയാപദമാണ് പ്രബാധതേ, ബാധിക്കുന്നു. ആരാണ് ബാധിക്കുന്നത്?
പ്രഭഞ്ജനഃ. പ്രഭഞ്ജനഃ കാൻ പ്രബാധത്തെ? പ്രഭഞ്ജനഃ സമുച്ഛ്രിതാൻ തരുൺ പ്രബാധത്തെ. അപ്പൊ ഇവിടെ പ്രഭഞ്ജനഃ എന്ന് തന്നെയാണ് കർത്തൃപദം, പ്രബാധത്തെ ക്രിയാപദം, കർമ്മപദം സമുച്ഛ്രിതാൻ തരുൺ. തരുൺ എന്നതാണ് ശരിക്കും കർമ്മപദം, അതിന്റെ വിശേഷണമാണ് സമുച്ഛ്രിതാൻ എന്നത്. ഓക്കെ, കരോതി ക്രിയാപദം, ചെയ്യുന്നു. എന്തിനെ ചെയ്യുന്നു? വിക്രമത്തെ, പരാക്രമത്തെ ചെയ്യുന്നു. ആര് ചെയ്യുന്നു? ശക്തിയുള്ളവൻ, ശക്തിയുള്ളവനെ തന്നെ പരാക്രമത്തെ ചെയ്യുന്നു. അതാണ് മഹാൻ മഹത്യേവ വിക്രമം കരോതി. ഓക്കെ, അപ്പൊ ഇവിടെ കരോതി ക്രിയാപദം, മഹാൻ കരോതി വിക്രമം, ക്രിയാപദം, കർമ്മപദം, കർത്തൃപദം. ഓക്കെ, ഇനി ഇതിന്റെ വ്യാകരണാംശം, ഓരോ പദത്തിന്റെയും വ്യാകരണാംശം അടുത്ത ക്ലാസ്സിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. ധന്യവാദം.